ഒരു മനുഷ്യൻ്റെ കർമ്മങ്ങൾ അതെത്രയാണെങ്കിലും ആ മുഴുവൻ കർമ്മങ്ങളെയും നശിപ്പിച്ചു കളയുന്ന മഹാനാശകാരിയാണ് ഷിർക്ക് അഥവാ അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നുള്ളത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അള്ളാഹു പറഞ്ഞത് ലൈൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക്, ഓ നബിയെ, താങ്കളെങ്ങാനും പങ്കു ചേർക്കുകയാണെങ്കിൽ അഥവാ അള്ളാഹുവിൽ പങ്കു ചേർക്കുകയാണെങ്കിൽ താങ്കളുടെ അമലുകൾ ബാത്തിലാകുക തന്നെ ചെയ്യും എന്നാണ്. സൂറത്തു സുമറിലെ അറുപത്തിയഞ്ചാമത്തെ ആയത്താണ്. ഒരിക്കലും ശിർക്ക് ചെയ്യാത്ത പാപസുരക്ഷിതനായ സൃഷ്ടികളിൽ ഉത്തമനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ശിർക്ക് അത്രയും ഗൗരവമുള്ള പാപമാണ് എന്നതാണ്. സൂറത്തുൽ അൻആമിൽ ഒരുപാട് പ്രവാചകന്മാരെ പറ്റി പരാമർശിച്ചതിന് ശേഷം അള്ളാഹു പറയുന്നത് വലൗ അശ്റകു ലഹബിത അൻഹും മാ കാനൂ യഅമലൂൻ, അവരെങ്ങാനും അള്ളാഹുവിൽ പങ്കു ചേർത്തിരുന്നുവെങ്കിൽ അവർ പ്രവർത്തിച്ചതെല്ലാം നിഷ്ഫലമായി പോകുമായിരുന്നു എന്നുള്ള വിഷയമാണ്. സൂറത്തുൽ അൻആമിലെ എൺപത്തി എട്ടാമത്തെ ആയത്താണ്.